നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ പത്മകുമാർ, എന്നോടൊപ്പം ഉള്ളത് സോണി കല്ലറയ്ക്കൽ. അപ്പം ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് സെബാസ്റ്റ്യന്റെ കുരുതിക്കളം, ആ കുരുതിക്കളത്തിൻ്റെ കുരുതിക്കളത്തിലാണ്. ഒരു രണ്ടര ഏക്കർ മൂന്നേക്കർ ഭൂമി, ആ ഭൂമിയിൽ നടമാടിയ കുറേ മരണങ്ങൾ, കുറേ അസ്ഥികൂടങ്ങൾ, ഉപ്പുപല്ല്, കരിഞ്ഞ പേഴ്സ്, ചെരുപ്പ്, അങ്ങനെ ധാരാളം സാധനങ്ങളാണ് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. എവിടൊക്കെയാണ്, എത്ര പേരെയാണ് ഇദ്ദേഹം കുഴിച്ചു മൂടിയിട്ടുള്ളത് എന്ന് അറിയില്ല. നമ്മളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഒരു ബിന്ദു പത്മനാഭനും ഒരു ഐഷയും അതേപോലെ തന്നെ ജൈനമ്മയും ആണ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് കൂടെ ഉണ്ടായിരുന്നൊരു മനോജ് ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ഒരു പരാതിയുമായിട്ട് മനോജിൻ്റെ ഭാര്യ തന്നെ ഇപ്പം മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ധാരാളം മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ഇതിൻ്റെ നാല് വഴിക്കൂടെയും വഴിയാണ്. ഈ നാല് വഴിക്കൂടെയും അദ്ദേഹം പല തവണയും ഇടതടവില്ലാതെ ധാരാളം പെണ്ണുങ്ങളെ രാത്രിയും പകലുമായി ഇവിടേക്ക് കൊണ്ടുവന്നിരുന്ന ഒരു സ്ത്രീ ലമ്പടനായിരുന്നു. അതേപോലെ തികഞ്ഞ മദ്യപാനിയായിരുന്നു. ഒരു ഫുള്ള് അടിച്ചു കഴിഞ്ഞാൽ ആ പുള്ളി ആ പിന്നെ പുള്ളിക്ക് ഒരു കൂസലുമില്ലാതെ നിൽക്കും എന്ന് പറയും. അപ്പോൾ അത്രമാത്രം. പിന്നെ ഒരു കായിക താരമായിരുന്നു, കാരണം ഇവിടുത്തെ സ്പോർട്സിലും ഒക്കെ ആയിട്ട്.
ഇദ്ദേഹം ഒരു വിശ്വാസി ആണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി വിശ്വാസ പള്ളിയുടെ പുറകെ പോയി. അച്ഛൻ പോലും വിവാഹ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ലെന്നാണ് ഇദ്ദേഹത്തെ പറ്റി പറയുന്നത്. കാരണം അമ്പത് വയസ്സ് കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹം കല്യാണം കഴിക്കുന്നത്. ആ ഇദ്ദേഹം പ്രാർത്ഥനാലയങ്ങളിലൊക്കെ ചെല്ലും അതിനുശേഷം. കാരണം പല വിഷയങ്ങളുമായിട്ട് വരുന്ന പ്രാർത്ഥനയ്ക്ക് വരുന്ന പെണ്ണുങ്ങളോ സ്ത്രീകളുണ്ട്. കാരണം ഭർത്താക്കന്മാരുമായിട്ട് പിണങ്ങി പിരിഞ്ഞ് നിൽക്കുന്നവരും ഡിവോഴ്സ് ആയിട്ടുള്ളവരും ഒക്കെ ഇവരുമായിട്ടൊക്കെ ഇദ്ദേഹം വളരെ വേഗം ചങ്ങാത്തം കൂടുമെന്നായിരുന്നു ഇവിടുന്ന് നാട്ടുകാർ പറയുന്നത്. വളരെ വേഗം ചങ്ങാത്തം കൂടി ഇരകളാക്കുക എന്നൊരു താല്പര്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ലക്ഷ്യം. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. ശരിക്കും പറഞ്ഞാൽ സൈക്കോയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഇവിടുത്തെ ആൾക്കാർക്ക് സംശയം തോന്നി തുടങ്ങിയത്. കാരണം കൂട്ടുകാരനായ മനോജ് എന്ന് പറയുന്ന ബിന്ദു ബിന്ദു പത്മനാഭൻ്റെ മരണത്തെ തുടർന്ന്, അതൊരു കാണാതായ സാഹചര്യത്തെ തുടർന്ന് അന്വേഷണമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തായ മനോജ് ആത്മഹത്യ ചെയ്യുന്നത്. കാരണം രാവിലെ
അപ്പോൾ ചിലരുടെ രണ്ടായിരത്തി പതിമൂന്ന് ഈ പിന്നെ ബിന്ദുവിനെ കാണാതായപ്പം തൊട്ടാണ് ഇയാൾ ധനികനായത്. അതിനുശേഷമാണ് ഇദ്ദേഹത്തിൻ്റെ ആ പള്ളിപ്പുറ പിന്നെ എറണാകുളത്തുണ്ടായിരുന്ന വില കൂടിയ വസ്തു അദ്ദേഹത്തിൻ്റെ കസിൻ ബ്രദറിൻ്റെ പേരിലേക്ക് എഴുതി വെച്ച് ആ വസ്തു അത് ആ എഴുതി വെച്ചതിൻ്റെ പണം ചെന്ന് ചേരുന്നത് ഇവരുടെ രണ്ടുപേരുടെയും കൂടെ ജോയിൻ്റ് അക്കൗണ്ടിൽ. അത്രമാത്രം. അപ്പോൾ ആ പണമൊക്കെ പിന്നെ കൈമാറി ആ കൈമാറി അത് ഉപയോഗിക്കാനും ഒക്കെ ആയിട്ടാണ്. അതിനുശേഷം ഇദ്ദേഹം എപ്പോഴും ഒരു പിന്നെ ബാങ്കിലേക്ക് ഇടാൻ പറ്റത്തില്ലല്ലോ ഈ പണം, അതിന് സോഴ്സ് കാണിക്കേണ്ടതുള്ളത് കൊണ്ട് ഇദ്ദേഹം അതൊരു എപ്പോഴും ഒരു ബിഗ് ഷോപ്പറിൽ ഇങ്ങനെ കൊണ്ടു നടക്കുകയായിരുന്നു പണം. അദ്ദേഹത്തിന് ആവശ്യമുള്ള പണം ബാങ്ക് ബിഗ് ഷോപ്പറിനകത്തിട്ട് കൊണ്ടു നടക്കും. അങ്ങനെ ആണ് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
അതുപോലെ തന്നെ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഇദ്ദേഹം ചെറുപ്പം മുതലേ മിടുക്കനായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. കാരണം എസ് എൽ സി സർട്ടിഫിക്കറ്റ് പോലും വ്യാജനായിരുന്നു എന്നാണ് പറയുന്നത്.
ഒമ്പതാം ക്ലാസ്സിൽ വരെ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് പുള്ളിക്കുണ്ട്. അത് വ്യാജമായിട്ട് നിർമ്മിച്ചതാണ്.
അത്
അതിനുശേഷം ഈ ആധാരം വ്യാജമായിട്ട് നിർമ്മിക്കുന്നു. അദ്ദേഹം I D card വ്യാജമായിട്ട് നിർമ്മിക്കുന്നു. പിന്നെ ആ ഇതിങ്ങനെ ആധാ ആധാർ ആധാർ വ്യാജമായിട്ട് നിർമ്മിക്കുന്നു. അങ്ങനെ എല്ലാ വിധത്തിലും ഉള്ള തിരിമറികൾ നടത്തി വലിയ പരിചയമുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പോലീസ് കുഴയുന്നത്.
അത് മാത്രമല്ല, ചെറുപ്പം മുതലേ ഒരു മോഷണം കൂടെ നടക്കുമായിരുന്നു. ഇദ്ദേഹം ചെറിയ ചെറിയ സാധനങ്ങൾ മോഷ്ടിക്കുമായിരുന്നു, പമ്പ് സെറ്റുകൾ ഒക്കെ. പള്ളിയിൽ നിന്ന് പോലും ഇദ്ദേഹം അദ്ദേഹം സ്വന്തം ഇടവ പള്ളിയിൽ നിന്ന് പോലും ചെറുപ്പത്തിൽ മോഷണം നടത്തിയിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. പിന്നെ ചെറുപ്പത്തിൽ അദ്ദേഹത്തിന് കുത്തേറ്റിട്ടുണ്ട്. അദ്ദേഹം ഈ കമ്മ്യൂണിസ്റ്റ് സി പി എമ്മിൻ്റെ അനുഭവം എന്നൊക്കെ പറയുന്നു, പല ചാനലുകളിൽ ഇപ്പോൾ പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം അങ്ങനെയല്ല, ആർ എസ് എസ് പ്രവർത്തകനായിരുന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് അത് നാട്ടുകാർ പറയുന്നത്. പിന്നെ അദ്ദേഹത്തിന് അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ക്രിമിനൽ ബുദ്ധിയായിരുന്നു. ശരിക്കും അദ്ദേഹത്തെ ആരോ പഠിപ്പിച്ച് വെച്ചിരിക്കുന്നതാണെന്നാണ് എല്ലാവർക്കും സംശയം. അത്
നല്ല നല്ല ട്രെയിനിങ് പുള്ളിക്ക് കൊടുക്കുന്നുണ്ട് ഏതോ അഡ്വക്കേറ്റ് എന്ന് പറയുന്നുണ്ട്. കാരണം ഒരു പ്രാവശ്യം പറയുന്നതിൽ നിന്നും ഒരു ഒരു അണുവിട പോലും പുള്ളി വ്യതിചലിക്കാതെയാണ് വീണ്ടും വീണ്ടും വർത്തമാനം പറയുന്നത്. അപ്പം ഈ കഴിഞ്ഞ ദിവസം ചാരം മാറി മാറിയപ്പോഴാണ് ഒരു ഒരു പേഴ്സും ഒരു കത്തിക്കരിഞ്ഞ പേഴ്സും ഒരു ചെരുപ്പോ എന്തൊക്കെ അത് എന്തൊക്കെയോ പിന്നെ ഒക്കെ കിട്ടുന്നത്. പിന്നെ ഈരാറ്റുപേട്ടയിലാണ്,
അത് അത് പറഞ്ഞ കാര്യം അദ്ദേഹം പറയുന്നത് അത് ചിലപ്പോൾ എൻ്റെ ആയിരിക്കാം, ചിലപ്പോൾ അങ്ങനെ വന്നതായിരിക്കാം. ഇങ്ങനെ പല ആശയ ആശയക്കുഴപ്പം എല്ലാവർക്കും ഉണ്ടാക്കുകയാണ്. ഇത് അന്വേഷണ ഉദ്യോഗസ്ഥർക്കെല്ലാം ആശയക്കുഴപ്പം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അവർക്കും വ്യക്തമായ ഒരു ഇതില്ല. അദ്ദേഹം രോഗ ഇപ്പം രോഗത്തെക്കുറിച്ച് അദ്ദേഹത്തിന് നിരവധി രോഗങ്ങളാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ഒന്ന് ഭീഷണിപ്പെടുത്തി ചോദ്യം ചെയ്യാനൊന്നും ഉദ്യോഗസ്ഥർക്ക് പറ്റുന്നില്ല. കാരണം അദ്ദേഹം ആ സർട്ടിഫിക്കറ്റ് പോലും ഉണ്ടാക്കിയതാണോ എന്ന് സംശയിക്കുന്നവരാണ് ഇവിടെയുള്ള കൂടുതൽ ആൾക്കാരും പേരും. അദ്ദേഹത്തിന് ശരീരത്തിലില്ലാത്ത അസുഖങ്ങളില്ല. അതുപോലും നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണോ എന്നാണ് ആൾക്കാർ സംശയിക്കുന്നത്. ഇത്രയൊക്കെ ശരിക്കും പറഞ്ഞാൽ വലിയൊരു ക്രിമിനലാണെന്നാണ് ഈ സെബാസ്റ്റ്യനെക്കുറിച്ച് എല്ലാവരുടെ അഭിപ്രായം, പൊതുവിലുള്ള അഭിപ്രായം.
അതായത് ഇദ്ദേഹം ഈ മൂന്ന് ബോഡി കിട്ടിയതിനകത്ത് ഈ പിന്നെ ശരീരഭാഗങ്ങൾ കിട്ടിയതിൽ ജൈനമ്മയുടേതാണ് എന്നാണ് ഏകദേശം ധാരണ ആയിരിക്കുന്നത്. അല്ലാതെ ബിന്ദുവിൻ്റേതൊക്കെ എവിടെയാണ് അല്ലെങ്കിൽ ഐഷയുടേത് എവിടെയാണ് എന്നുള്ളതും ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അതേപോലെ അനിയന് ഒരു വീതം കൊടുത്തിട്ടുണ്ട്. ആ ആ വീടുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം പോലീസ് സംശയിക്കുന്നുണ്ട്, അവിടെ വല്ലതും മറവ് ചെയ്തിട്ടുണ്ടോ. അനിയൻ മരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ആ വസ്തു ഇവരുടെ കസ്റ്റഡിയിലായിട്ടുണ്ട്. അപ്പോൾ അത് അവിടുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെയുള്ള അന്വേഷണം നടക്കുകയാണ്. ഏതായാലും
അതുമാത്രമല്ല, ഇദ്ദേഹം ആദ്യം ലോറിയുടെ ഡ്രൈവറായിട്ട് പോയി പോയ വ്യക്തിയാണ്. ആ വീട്ടിലെ ആ ലോറിയുടെ ഉടമസ്ഥൻ്റെ ഭാര്യയെ വശീകരിച്ച് കയ്യിലെടുത്തു എന്നാണ് ഇദ്ദേഹത്തെപ്പറ്റി പറയുന്നത്. അങ്ങ് ആ പാലക്കൽ എന്ന് പറഞ്ഞ ലോറി പിന്നീട് അദ്ദേഹത്തിൻ്റെ സ്വന്തമായി മാറി.
ആ ലോറിയും പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തമായി.
അത് കാശ് കൊടുത്ത് മേടിച്ചതാണോ അല്ലാതെ കിട്ടിയതാണോ, അതിനും ആർക്കൊരു വ്യക്തമായ ഉത്തരമില്ലെന്നുള്ളതാണ് സത്യം.
ഓരോ കേസുകൾ പൊങ്ങുമ്പോഴും അത് പണം കൊടുത്ത് ഒതുക്കുന്ന ഒരു രീതി ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അയൽവക്കക്കാരൊന്നും പിണക്കാതെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ അടുത്ത ദിവസം പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് അവരോടൊക്കെ പോയിട്ട് കുമ്പസരിക്കും, അയ്യോ ഞാൻ ചെയ്തു പോയി, തെറ്റായിപ്പോയി എന്ന് പറഞ്ഞ് ഷെയ്ക്കാൻഡ് കൊടുത്ത്. അപ്പോൾ അവരെ ഒന്നും ശത്രുക്കളാക്കാതെ പുള്ളി ഇവിടെ ഈ സാമ്രാജ്യം ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അതുപോലെ പോലീസ് അന്വേഷണങ്ങൾ ഓരോ ഘട്ടത്തിൽ വരുമ്പോഴും അത് പണം വാങ്ങി തന്നെ ഒതുക്കി എന്ന് കരുതേണ്ടി വരും. കാരണം കൃത്യമായ അന്വേഷണം നടക്കാതെ ആ ആ കേസുകൾ എഴുതി തള്ളി വെക്കുന്ന രീതി ഉണ്ടായിരുന്നു. അതിനകത്ത് അതൊക്കെ തീർച്ചയായിട്ടും ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ചോദ്യം ചെയ്യപ്പെടേണ്ടതും അന്ന് പിന്നെ ഇത് കേസ് നടത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ പെൻഷൻ തടഞ്ഞു വെക്കുകയും ഒക്കെ ചെയ്യേണ്ടതാണ്. അത്തരം അതുപോലുള്ള ക്രൂരമായ ഒരു നരാധമന് ഇവർ കൂട്ടുനിന്നു എന്നുള്ളത് അവരും അതിന് അതേ ശിക്ഷ അർഹിക്കുന്നവരാണ്, അവരും ഇതേ പ്രതിസ്ഥാനത്ത് വരേണ്ടവരാണ് എന്നുള്ളതാണ്, അല്ലയോ? അങ്ങനെയല്ലേ പറയേണ്ടത്?
ആ ശരി. ഇപ്പം തന്നെ നമ്മളിപ്പോൾ ഈ സെബാസ്റ്റ്യൻ്റെ പേരിൽ ഇപ്പോൾ അന്വേഷണം നടക്കുന്ന ഈ പള്ളിപ്പുറത്തെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെബാസ്റ്റ്യൻ്റെ സ്വന്തമല്ല, സെബാസ്റ്റ്യൻ്റെ മാത്രം സ്വന്തമല്ല, ഇത് കുടുംബ കുടുംബത്തിൻ്റെ ഒരു വീതമാണ്. ഇത് പലർക്കും അവകാശപ്പെട്ടതാണ്. ഇവിടെ നിന്ന് ഒരു വ്യക്തി, ഇവിടെ പലരും വന്ന് താമസിക്കുന്നത്, സെബാസ്റ്റ്യൻ്റെ ജ്യേഷ്ഠൻ ഇപ്പോൾ ഇറ്റലിയിലുള്ള വ്യക്തി അദ്ദേഹം ഇവിടെ നാട്ടിൽ വരുമ്പോൾ ഇവിടെയാണ് താമസിക്കുന്നത്. അദ്ദേഹം ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ സെബാസ്റ്റ്യൻ ഇവിടെ വന്ന് ഇവിടെ വരും. അദ്ദേഹത്തിന് കൃത്യമായ വിവരം കൊടുക്കുന്നവരുണ്ട്. അദ്ദേഹം അനിയൻ പോയെങ്കിൽ അപ്പോൾ ആ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ സെബാസ്റ്റ്യൻ ഇവിടെ എത്തും. അപ്പോൾ വലിയൊരു ആഘോഷമാണെന്ന് പറയുന്നത് സെബാസ്റ്റ്യൻ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കൂട്ടു നാട്ടുകാരുമായിട്ട് ചേർന്ന് വെള്ളവും മദ്യവും ഒക്കെ ആയിട്ട് ഇവിടെ വലിയൊരു ആഘോഷമാണ് ഇവിടെ നടക്കുന്നതെന്നാണ് ഇവിടുത്തെ പറ്റി പൊതുവിലുള്ള ഈ വീടിനെ പറ്റി പറയുന്നത്.
അപ്പോൾ അത് ഇവർ ഈ ഈ ആഘോഷം നടക്കുന്നു പറഞ്ഞ് അടുത്ത ദിവസം പോലീസ് എത്തുമ്പോൾ ഇവിടെ കോണ്ടം ഉണ്ടായിരുന്നു, പിന്നെ ഒരു പിന്നെ ഒരു ജോഡി ഡ്രസ്സ്, അങ്ങനെ എന്തൊക്കെയോ സ്ത്രീകളുടെ വന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ തെളിവുകൾ വരുന്നതാണ്. അപ്പം നീ നീ ഇപ്പോഴും ഇത് വിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവൾ ചിരിച്ച് കാണിച്ചതേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ വിഷയത്തിലും ഏതായാലും ഈ കേസ് ശക്തമായി അന്വേഷിക്കപ്പെടേണ്ടതാണ്. വേണ്ടത്ര മാധ്യമ ശ്രദ്ധ ഇതിനകത്ത് കിട്ടുന്നില്ല എന്നാണ് കരുതേണ്ടി വരുന്നത്. കാരണം ഒരു ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്തെക്കുറിച്ച് നമ്മൾ ഇവിടെ കർണാടകത്തിൽ കിടക്കുന്ന ധർമ്മസ്ഥലയെക്കുറിച്ച് നമ്മൾ കേട്ടെങ്കിൽ ചേർത്തലയിലുള്ള കേരളത്തിൻ്റെ മധ്യഭാഗത്ത് ഏകദേശം മധ്യഭാഗത്ത് വരുന്ന ചേർത്തലയിലുള്ള ഈ കേസിൽ അത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന് കരുതേണ്ടി വരും. അപ്പം ഇതെല്ലാം ഈ നരാധമന്മാരെയൊക്കെ അവിടെ ആയാലും ഇവിടെ ആയാലും അതെല്ലാം പ്രതികൾ തന്നെയാണ്. അവരെയൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടുകയും അവരെയൊക്കെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതും ചെയ്യേണ്ടതാണ്. ഏതായാലും ഇന്ന് ഇപ്പോഴത്തെ ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം ഊർജിതമായി നടക്കുന്നുണ്ട്. ഇതേതെങ്കിലും കാരണവശാൽ അവർ വിജയിപ്പിച്ചാൽ അവരുടെ വൻ വിജയമായിരിക്കും. തീർച്ചയായിട്ടും പോലീസിന് അത് കഴിയട്ടെ, ക്രൈംബ്രാഞ്ചിന് അത് കഴിയട്ടെ. എല്ലാവിധ പിന്തുണയും ഞങ്ങൾ മാധ്യമ സുഹൃ മാധ്യമത്തിൻ്റെ ഞങ്ങളുടെ മാധ്യമത്തിൻ്റെ അത് മാത്രമല്ല എല്ലാ മാധ്യമങ്ങളുടെയും കയ്യിൽ നിന്ന് ഉണ്ടാകും എന്ന് ഉറപ്പ് വരും.
ഇല്ല, ഇത് ധർമ്മസ്ഥൽ പോലെ ആകുമോ എന്നുള്ള ധർമ്മസ്ഥല പോലെ ആകുമോ എന്നാണ് നമ്മളിപ്പോൾ സംശയിക്കേണ്ടത്. ഇപ്പോൾ നാലോ അഞ്ചോ കൊലപാതകങ്ങൾ മാത്രമേ ചുരുളഴിഞ്ഞിട്ടുള്ളൂ. ഇനി എത്ര പേര് ഇനി കാണാതാകുന്നു എന്ന് നമുക്കറിയത്തില്ല. ഇപ്പം തന്നെ കൂടത്ത് ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ രണ്ടായിരത്തി പതിനെട്ട് ആത്മഹത്യ ചെയ്ത മനോജിൻ്റെ ഭാര്യ ഇപ്പോൾ ഈ വിഷയം വന്നപ്പോഴാണ് കൊണ്ട് കേസ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതുപോലെ എത്ര പേര് കേസുമായിട്ട് വരുമെന്നുള്ള കാര്യം അറിയത്തില്ല. കാരണം ഇയാൾ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറായിരുന്നു. ഇതിൻ്റെ പേരിലാണ് പല കൊലപാതകങ്ങളും നടന്നിട്ടുള്ളതായിട്ടാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. അപ്പം ധർമ്മസ്ഥല നമ്മൾ ഉദ്ദേശിക്കുന്ന വലിയ സംഭവമാണെങ്കിൽ അതിലും വലിയ സംഭവം ആകാൻ ചിലപ്പോൾ ഇവിടെ സാധ്യതയുണ്ട്. ഇപ്പം ഇവിടെ തന്നെ അരിച്ചു പെറുക്കി കുഴിച്ചു പെറുക്കി അന്വേഷണം നടക്കുന്ന രംഗങ്ങളാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്രദേശത്തു നിന്നാണ് ഞങ്ങളിപ്പോൾ സംസാരിക്കുന്നത്.
അപ്പോൾ അടു അടുത്ത ഞങ്ങൾ കുറച്ചുകൂടെ അന്വേഷണത്തിലാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് ഞങ്ങൾ വീണ്ടും കടന്നു വരും. അതുവരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.